അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചിലരൊക്കെ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെയൊക്കെ സംസാരത്തിൽ നമ്മൾ പലപ്പോഴായി പറയാറുണ്ട്, അന്നോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ അങ്ങനെ ചെയ്യണ്ട എന്നുള്ളത്, അന്നോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ അങ്ങനെ ചെയ്താൽ മതിയെന്ന്. ഇങ്ങനെ പറയുന്നത് കളവാകുമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നാൽ മഹാനായ ഇമാം നവവി റഹ്മഹുല്ല ഇങ്ങനെ പെരുപ്പിച്ച് പറയുന്നത് കളവാവുകയില്ല എന്നിന് എന്നതിന് തെളിവ് പറയാൻ വേണ്ടി ഒരു ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. അതായത് മുആവിയത്ത് ബിനു അബി സുഫിയാൻ, അതുപോലെ തന്നെ അബാജഹം പോലെയുള്ള ആളുകൾ ഫാത്തിമ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹയെ വിവാഹാന്വേഷണവുമായി വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുആവിയ ഒരു പൈസയില്ലാത്ത ആളാണ്, അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ വിവാഹം കഴിക്കേണ്ടതില്ല എന്ന രീതിയിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അബാജഹം, അദ്ദേഹം പെരടിയിൽ നിന്ന് വടിയെടുക്കുകയില്ല, അങ്ങനെയുള്ള ആളാണ് എന്ന് പറയുകയുണ്ടായി. എന്നാൽ ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹുവിനെ വിവാഹം കഴിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിക്കുകയുണ്ടായി. ഇവിടെ അത് പെരുപ്പിച്ച് കാണിക്കുക എന്നുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ തെറ്റാവുകയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി മഹാനായ ഇമാം നവവി റഹ്മുല്ല ഷറഹ് മുസ്ലിമിൽ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യസഹജമായി എന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ അല്ലെങ്കിൽ ആയിരം പ്രാവശ്യം പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നത് തെറ്റാവുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു ആലം. ജസാക്കും അള്ളാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.